Guys, welcome back to our channel KOLBE's Creation. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മളിന്നൊരു ട്രാവലിംഗ് വീഡിയോന്റെ ഫസ്റ്റ് പാർട്ടാണ്. എന്റെ പാർട്ടുകൾ ബാക്കിയായിട്ട് വരും. അപ്പോൾ നമ്മുടെ Kashmir നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പാർട്ട് വൺ Kashmir വീഡിയോ ആണിത്. അപ്പോൾ ട്രിപ്പിന്റെ ഡീറ്റെയിലിങ്ങും ട്രെയിനിന്റെ ഡീറ്റെയിലിങ്ങും എന്താണ് ചെയ്യാൻ പോണത് അതൊക്കെയാണ് പറയാൻ പോകുന്നത് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രെയിനിന്റെ പേരെന്താണെന്ന് വെച്ചാൽ ഹിമസാഗർ എക്സ്പ്രസ്. രാത്രി ഒമ്പത് മണി ഒമ്പത് പത്തോട് നമ്മുടെ ആലുവ ജംഗ്ഷനിൽ ട്രെയിൻ വരും. രണ്ട് മിനിറ്റ് സ്റ്റോപ്പുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പോയി അവിടെ നിൽക്കേണ്ടി വരും. പിന്നെ പിന്നെ ട്രെയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ വേൾഡ് ഇന്ത്യയിൽ തന്നെ തേർഡ് ലോങ്ങസ്റ്റ് റണ്ണിങ് ട്രെയിൻ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ദൂരം പോണ ട്രെയിൻ. പിന്നെ പോണ വഴിക്ക് ഇരുപത് തുരങ്കങ്ങളുണ്ട്. നൂറ്റി എൺപത്തിയെട്ടോ നൂറ്റി എഴുപത്തെട്ടോ പാലങ്ങളുണ്ട്. തുരങ്കങ്ങളിൽ ഏറ്റവും വലിയ തുരങ്കം നമ്മൾ പോണ വഴി രണ്ട് കിലോമീറ്ററാണ് ഗൈസ്. വേൾഡ് തന്നെ തേർട്ടി ടു മുപ്പത്തിരണ്ടാമത്തെ ലോങ്ങസ്റ്റ് റണ്ണിങ് ട്രെയിനാണ് നമ്മുടെ മരുസാഗർ എക്സ്പ്രസ്. പന്ത്രണ്ട് സ്റ്റേറ്റ് ഇവിടെ നിന്ന് നേരെ ഡൽഹി, നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി ജമ്മു താവി ശ്രീനഗർ വരെ പോകുന്ന ട്രെയിനാണ്. നമ്മൾ ജമ്മു താവിയിൽ ഇറങ്ങും. നമ്മുടെ പാക്കേജ് എന്ന് പറഞ്ഞാൽ ട്രെയിൻ ടിക്കറ്റൊക്കെ നമ്മളെടുക്കും. നമ്മൾ Kashmir നമ്മൾ പാക്കേജ് സെറ്റ് ചെയ്ത് ഇവിടുന്ന് പാക്കേജ് അല്ല, Kashmir എന്നിട്ടൊരു പാക്കേജാണ് നമ്മൾ. അപ്പോൾ ഇവിടുന്ന് ഒരു ഒമ്പതരയ്ക്ക് ട്രെയിനിൽ കയറി രാത്രിയിലത്തെ ഫുഡ് നമുക്ക് ബിരിയാണി ആയിരിക്കും. ഫുഡും കഴിച്ച് നമ്മൾ ഞായറാഴ്ച രാവിലെ ഉച്ച കഴിയുമ്പോഴേക്കൊക്കെ നമ്മൾ ഇവിടെ എത്തും, ജമ്മു താവിയിലെത്തും. അവിടെ ഇറങ്ങും. അവിടെ നിന്ന് അടുത്ത ട്രെയിനായിരിക്കും മിക്കവാറും. അവിടുന്ന് പല ട്രെയിൻ കയറി പല സ്ഥലത്തേക്ക് നമ്മൾ പോകും. അപ്പോൾ എല്ലാവരും വെയിറ്റ് വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. നമ്മുടെ വലിയൊരു പാർട്ടായിട്ട് നമ്മുടെ Kashmir വീഡിയോ വരാൻ പോവുകയാണ് നമ്മുടെ ചാനലിൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടിപ്പുറത്താണ് ബെല്ലേക്കാൻ പെട്ടെന്ന് ഒരു ലൈക്ക് അടിച്ച് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ ഗൈസ്. നമ്മുടെ ഈ ട്രിപ്പ് എന്ന് പറയുന്നത് പത്ത് ദിവസമാണ്. എന്ന് വെച്ചാൽ ഇന്ന് സ്കൂള് പൂട്ടിയ ദിവസം പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി രാത്രി, വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണിക്ക് ട്രെയിനിൽ കയറും. ഒമ്പത് പത്തൊമ്പത് ആ ഒമ്പത് മണി ഒമ്പത് പത്തൊമ്പത് മണിക്ക് ട്രെയിൻ കയറും. ഇന്ത്യൻ റെയിൽവേ കൊണ്ട് പറയാൻ പറ്റൂല, ട്രെയിൻ എപ്പോഴും വൈകിയായിരിക്കും വരുള്ളൂ. അപ്പോൾ ആ സമയത്ത് കയറും. പിന്നെ നമ്മൾ രാത്രിയിലത്തെ ഫുഡ്, പിന്നെ നമ്മൾ ഫുഡൊക്കെ കരുതും. രണ്ടര ദിവസമാണ് ട്രെയിൻ. ഫുഡൊക്കെ ഫുള്ള് നമ്മൾ കരുതിയിട്ടുണ്ടാവും. ഇരുപത് സ്റ്റേറ്റാണ്. കന്യാകുമാരിയിൽ നിന്ന് രാവിലെ തുടങ്ങും. കേരളം എത്തുമ്പോഴേക്കും നമ്മൾ ഉച്ചയാകുമായിരിക്കും. പിന്നെ എറണാകുളം എത്തുമ്പോഴേക്കും എട്ട് മണി ആവും. പിന്നെ ആലുവ, ആലുവയിൽ നമ്മൾ കയറും. നമ്മുടെ ഫാമിലി ഫ്രണ്ട് ജോയിങ്ങളുണ്ട്. നമ്മൾ യൂബറിനാണ് സ്റ്റേഷനിൽ പോണത്. സ്റ്റേഷനിലൊരു എട്ട് മണിയെങ്കിലും എത്താൻ പാകത്തിന് പോകണം. കാരണം ഓണത്തിന്റെ ഇതൊക്കെ ആയതുകൊണ്ട് ആലുവ ഫുള്ളും ബ്ലോക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ഇവിടുന്ന് ഒരു ഏഴരയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങും. എന്നിട്ട് ഏഴരയ്ക്ക് ഇറങ്ങിയിട്ട് യൂബർ കയറി ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്കും എട്ട് ഒമ്പത് മണിയാവും. രണ്ട് മിനിറ്റ് ട്രെയിൻ സ്റ്റോപ്പുള്ളൂ. അതാണ് ഗൈസ് ഏറ്റവും വലിയ പ്രശ്നം. ചിലപ്പോൾ നമ്മൾ ട്രെയിൻ ഒരു പത്ത് മിനിറ്റൊക്കെ ഉണ്ടായെങ്കിൽ നമ്മൾ ട്രെയിൻ കിടന്നിട്ടും എത്തിയിട്ട് നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്തെത്താൻ സമയമുണ്ടാവും. കാരണം പ്ലാറ്റ്ഫോം നടുക്കത്തെ പ്ലാറ്റ്ഫോമാണ് നമുക്ക്. നമ്മുടെ ബോഗി എന്ന് പറയുന്നത് ബി ഫോറ് അടുപ്പിച്ചാണ് സീറ്റൊക്കെ കിട്ടിയേക്കണത്. അതൊന്നും കുഴപ്പമില്ല, സീറ്റും കാര്യങ്ങളല്ല കുഴപ്പം, ട്രെയിൻ നിൽക്കണ സമയമാണ്. രണ്ട് മിനിറ്റ് നമുക്ക് സമയമുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ ചെന്ന് അവിടെ രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ ട്രെയിൻ അവിടെ കിടക്കുവാണെങ്കിൽ രണ്ട് മിനിറ്റ് ട്രെയിൻ പോകും. അല്ലാണ്ട് ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ ആണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ക്രോസ് ചെയ്ത് ട്രെയിൻ കയറാൻ സമയമുണ്ടാവും. ഇത് ട്രെയിൻ വരുമ്പോൾ തന്നെ അകത്ത് കയറണം, ഇല്ലെങ്കിൽ ട്രെയിൻ പോവും, നമ്മളവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. നമ്മുടെ Kashmir ട്രിപ്പിൻ്റെ പാർട്ട് വണ്ണാണിത്. ഇനി അങ്ങോട്ട് തുടർച്ചയായി നമ്മൾ വരും. നമ്മുടെ രാജസ്ഥാൻ്റെ പാർട്ട് ഫുള്ളായിട്ട് തീർത്തു. പിന്നെ അതിൽ ഞാൻ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു സ്ഥലത്ത് പോയ വീഡിയോ ഫുള്ളായിട്ട് അങ്ങോട്ട് ഡിലീറ്റ് ആയിപ്പോയി. നമ്മൾ ഫുള്ള് വീഡിയോ എടുത്താണ് ഒരു സ്ഥലം ഫുള്ള്, പക്ഷേ ട്രെയിൻ തൊട്ട് നമ്മൾ വീഡിയോ എടുത്തു. പക്ഷേ ഫോണിൽ ഈ വീഡിയോയ്ക്ക് വേണ്ടി സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെയ്തപ്പോഴേക്കും നമ്മൾ ഫോണൊന്ന് ക്ലിയർ ചെയ്ത് ഡിലീറ്റ് ചെയ്ത് സെറ്റാക്കി. പിന്നെ ഞാൻ ഫുള്ള് എഡിറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. എഡിറ്റ് ചെയ്തൊക്കെ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് തന്നതിനിടയ്ക്ക് ഞാൻ തീർന്നെന്ന് വിചാരിച്ചു അങ്ങോട്ട് ഡിലീറ്റ് ചെയ്തു. പിന്നെയാണ് യൂട്യൂബിൽ നോക്കിയപ്പോൾ മനസ്സിലായേ എന്താ ഡിലീറ്റ് ആയി പോയി. അതിന് ശേഷം ഞാൻ ലാസ്റ്റ് വീഡിയോ ഒരു പാട്ട് ഇട്ടിട്ടുണ്ടായാലും പറയാൻ മറന്നു, അതുകൊണ്ട് ഈ വീഡിയോ പറയണേ. അപ്പോൾ ആ വീഡിയോ പോയതൊക്കെ ഇടാൻ പറ്റൂല. ബട്ട് അവിടെ എടുത്ത കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ലാസ്റ്റ് വീഡിയോ ഒന്ന് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മുടെ Kashmir വീഡിയോ മാക്സിമം ലാഗ് അടിപ്പിക്കാൻ ഇടാൻ നോക്കാം. അപ്പോൾ ഇന്ന് പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി തൊട്ട് നമ്മുടെ Kashmir ടൂറിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് വെയിറ്റ് ചെയ്യുക. KOLBE's CREATIONS Kashmir tour വരാൻ പോവാണ്. അപ്പോൾ ഗൈസ് ബൈ.